ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി സേമിയ കായ് പോളയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ അടുത്ത് കുറച്ച് പഴുപ്പേറിയ പഴമാണ്, എന്നാലും കൂടിയിട്ട് നല്ല ടേസ്റ്റിൽ ഒരു കായ്പോള ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് വേണ്ടി നമ്മൾ സാധാ സേമിയ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല കട്ടിയിൽ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നോമ്പിന് പൊതുവേ എല്ലാവർക്കും നമ്മുടെ സ്പൈസി ആയിട്ടുള്ള ഇഫ്താർ സ്നാക്ക് തന്നെയാവും ഇഷ്ടം. പക്ഷേ ഇതെന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഫ്ലോപ്പ് ആവില്ല. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നമ്മുടെ സാധാ സേമിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സേമിയത്തിൻ്റെ അളവ് കുറവായാലും കൂടുതലായാലും ഒന്നും പ്രശ്നമില്ല. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് നല്ല രസമാണ്. ഞാൻ കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. ഇത്ര വേണമെന്നില്ലാത്തവർ കുറച്ച് അളവ് കുറച്ചിട്ട് എടുക്കാം. അപ്പോൾ അത് ഇതുപോലെ ദാ നല്ല രീതിയിൽ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. എല്ലാ സേമിയയും അതേപോലെ പൊട്ടിച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് വേണ്ടത് പഴമാണ്. ഞാനിതവിടെ നല്ല കളറേറിയ പഴമാണ്, പക്ഷേ അതിൽ ടേസ്റ്റിലൊന്നും വ്യത്യാസമൊന്നും വരുന്നില്ല. നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന ടൈമിൽ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് ഇത് തിന്നാൻ പറ്റും. പിന്നെ അത് നമ്മളിതാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അതൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നട്ട്സ് ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാൻ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നെയ്യിലാകുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ രണ്ട് ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചളവിൽ കിസ്മിസും കാഷ്യൂനട്ടും ബദാമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ഏതാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി.
അപ്പോൾ അതൊന്ന് ഇതുപോലെ നെയ്യിലിട്ട് നല്ല രീതിയിലൊന്ന് ഫ്രൈ ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കണം. അപ്പോൾ നല്ല രീതിയിൽ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതേ പാനിൽ തന്നെ നമ്മൾ പഴം ഒന്ന് വാട്ടിയെടുക്കണം. നമ്മൾ നേരത്തെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള പഴം ഈ പാനിലേക്ക് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യമാണെന്നുണ്ടെങ്കിൽ നെയ്യ് അല്പം കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് മധുരത്തിനോട് ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ വാട്ടുന്ന ടൈമിൽ കുറച്ച് പഞ്ചസാരയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നല്ല രീതിയിലൊക്കെ വാട്ടി വാടി വന്നിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് ഇതേപോലെ മാറ്റി വെക്കണം. ഇനി ഇതേ പാനിലേക്ക് തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലാണ് നമ്മൾ ആ സേമിയ വറുത്തെടുക്കുന്നത്. അപ്പോൾ നമ്മൾ സാധാ സേമിയയാണ്, വറുത്ത സേമിയ അല്ല. അതുകൊണ്ട് തന്നെ ഒരു കുറച്ച് നേരം ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. സേമിയൊക്കെ നല്ല രീതിയിൽ റോസ്റ്റായി വന്നാൽ ഒരു മുക്കാൽ കപ്പ് പാല് ചേർത്തിട്ട് നമ്മൾ ഈ സേമിയ ഒന്ന് വേവിച്ചിട്ടെടുക്കണം.
സേമിയ നല്ല കളർ മാറിയ ശേഷമാണ് ഞാനതിലേക്ക് പാല് ചേർത്ത് കൊടുക്കുന്നത്. അതിന് കൂടെ തന്നെ ഞാൻ ഒരല്പം പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ അളവിൽ കൂട്ട് കുറക്കുക എന്താ വെച്ചാൽ ചെയ്യാം. അപ്പോൾ ഈ പാലിൽ കിടന്നിട്ട് സേമിയ നല്ല രീതിയിൽ വെന്ത് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. നമ്മൾ കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷം സേമിയൊക്കെ നല്ല രീതിയിൽ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വാട്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ സേമിയയും പഴമൊക്കെ നല്ല രീതിയിൽ മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബാറ്റർ, മുട്ടയുടെ ബാറ്റർ റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ ഇത് ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് ആ ബാറ്റർ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാൻ നാല് കോഴിമുട്ട ഇതാ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. അപ്പോൾ നാല് കോഴിമുട്ടയാകുമ്പോൾ കുറച്ച് ഒരു കട്ടിക്ക് കിട്ടും. അപ്പോൾ മുട്ടയുടെ അളവിൽ കുറക്കണമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെ കുറച്ചെടുക്കാവുന്നതാണ്. ഇനി ഞാനൊരു കാൽ ടീസ്പൂണ് ഏലക്കപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു മുക്കാൽ കപ്പ് പാലും ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു അരക്കപ്പ് പഞ്ചസാരയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കണം. ഇനി ഇത് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്ന പാത്രത്തിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ട് നല്ല രീതിയിൽ എല്ലാ ഭാഗത്തേക്കൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. നെയ്യില്ലാന്നുണ്ടെങ്കിൽ ഓയിലായാലും മതി. അപ്പോൾ അത് ആ പാത്രത്തിൽ എല്ലാ ഭാഗത്തും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്.
ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെ ബാറ്ററിൽ നിന്ന് പകുതി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള സേമിയ പഴത്തിൻ്റെ ആ മിക്സും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മളൊരു കയ്യിൽ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ബാക്കിയുള്ള ബാറ്ററും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ബാറ്റർ മുഴുവനായിട്ട് ഒഴിച്ചിട്ട് ഇത് നല്ല രീതിയിൽ എല്ലാ ഭാഗത്തേക്കും മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള നട്ട്സിൻ്റെ പകുതി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം ഇതിൽ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് അതിന് മുകളിലായിട്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് വേണ്ടത്. അപ്പോൾ അത് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ഒന്ന് അമർത്തി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഉൾഭാഗം വെന്തോ ഇല്ലയെന്ന് അറിയാൻ പറ്റും. അപ്പോൾ അതാ അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മളൊരു വേറൊരു പാനിൽ കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം ഈ ഭാഗവും ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ മുട്ടയും പാലും കൊണ്ടുള്ള ബാറ്റർ റെഡി ആവാൻ വേണ്ടി അധികം സമയമൊന്നും വേണ്ട. അപ്പോൾ സംഭവം നല്ല അടിപൊളി റെസിപ്പിയാണ്, എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു വെറൈറ്റി റെസിപ്പി ട്രൈ ചെയ്യണം എന്നുള്ളവർക്കൊക്കെ നോക്കാവുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.